സൂക്ഷിച്ചു നോക്കിയപ്പോൾ തന്റെ മുന്നിൽ ഭീമാകാരനായ ഒരു മനുഷ്യൻ നിൽക്കുന്നത് കണ്ട് ജെറി ഒരു നിമിഷമൊന്ന് പതറി. ഇരുളിൽ കൂർത്ത തൊപ്പി ധരിച്ച അജാനബാഹുവായ ഒരു മനുഷ്യൻ. ജെറിയുടെ മൊത്തത്തിലുള്ള അങ്കലാപ്പ് കണ്ടിട്ടാവണം തന്റെ കൂർമൻ തൊപ്പി കയ്യിലെടുത്ത് അയാൾ ജെറിയെ വണങ്ങി. ബുനാ സിയുവ, പരുക്കൻ സ്വരത്തിൽ അയാൾ പറഞ്ഞു. അയാൾ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിലും ഉപചാരത്തിന്റെ ആ ചേഷ്ടകൾ ജെറിയുടെ പകപ്പ് മാറ്റാൻ പോന്നതായിരുന്നു. ഒരു വിധത്തിൽ എഴുന്നേറ്റ് നിന്ന ജെറി ഹലോ എന്ന് പറഞ്ഞ് ആഗതനെ തിരിച്ചു വിഷ് ചെയ്തു. അതയാൾക്ക് നന്നേ ബോധിച്ചുവെന്ന് അയാളുടെ മുഖഭാവം വ്യക്തമാക്കി. ഇത്രയും ആയപ്പോഴേക്ക് ഗാർഡിന്റെ റൂമിൽ നിന്ന് ചെറിയൊരു വിളക്കുമായി ഉറക്കമെഴുന്നേറ്റ ഗാർഡ് വെളിയിലേക്ക് വന്നു. ഗാർഡിനെ കണ്ടതും ഇരുവരും സൗഹൃദഭാവത്തിൽ ചിരിച്ചു. ഫ്രാങ്കിസ് എന്ന് അഭിസംബോധന ചെയ്ത് അവർ പരസ്പരം സംസാരിക്കുന്നത് കണ്ടപ്പോൾ ജെറിക്ക് കൂടുതൽ ആശ്വാസമായി. പരിസരവാസി ആയിരിക്കുമെന്ന് മനസ്സിൽ കുറിക്കുകയും ചെയ്തു. ദൂരെ എവിടെയോ ഒരു തീവണ്ടിയുടെ ചൂളംവിളി ഉയർന്നു കേട്ടു. ഗാർഡ് കയ്യിലുള്ള പച്ച റാന്തൽ വിളക്കുമായി മുന്നോട്ട് നടന്നു. മുന്നിൽ നിൽക്കുന്ന മനുഷ്യൻ പിന്നെയും എന്തൊക്കെയോ ജെറിയോട് ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്തെങ്കിലും ജെറിക്ക് യാതൊന്നും മനസ്സിലായില്ല. ക്ഷമ കെട്ടിട്ടെന്ന വണ്ണം അയാൾ ജെറിയുടെ ബാക്ക് പാക്ക് ഉയർത്തി തന്റെ തോളിലിട്ട ശേഷം സൂട്ട് കേസിനായി കൈനീട്ടി. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം ശങ്കിച്ചു നിന്നിട്ട് ജെറി തന്റെ സൂട്ട് കേസ് അയാളെ ഏൽപ്പിച്ചു. റെയിൽവേ സ്റ്റേഷന് വെളിയിലേക്ക് കൈ ചൂണ്ടിയിട്ട് അയാൾ മുന്നോട്ട് നടന്നു. മറ്റൊന്നും ആലോചിക്കാതെ ജെറി അയാളെ അനുഗമിച്ചു. അവർ നടന്ന് റെയിൽവേ സ്റ്റേഷന് പുറത്തെത്തിയപ്പോൾ അവിടെ ഒരു കുതിരവണ്ടി കണ്ടു. രണ്ട് കുതിരകളെ പൂട്ടിയ ഒരു ഇടത്തരം കുതിരവണ്ടി. ഒന്നും സംസാരിക്കാതെ തന്നെ തന്റെ ലഗേജ് കുതിരവണ്ടിയുടെ പിൻഭാഗത്ത് ഒതുക്കി വച്ചിട്ട് അയാൾ വണ്ടിയുടെ ചെറിയ വാതിൽ തുറന്നുകൊടുത്ത് അകത്തേക്ക് കയറിയിരിക്കാൻ ജെറിയെ ക്ഷണിച്ചു. ജെറി വണ്ടിക്കുള്ളിലേക്ക് കയറി. കട്ടിയുള്ള മൃഗത്തോലിൽ നിർമ്മിച്ച ചെമ്മരിയാടിന്റെ രോമം കൊണ്ട് പൊതിഞ്ഞതായിരുന്നു വണ്ടിയുടെ ഉൾവശം. ജെറി സീറ്റിലേക്ക് അമർന്നിരുന്നതും വാതിലടച്ച ശേഷം ആ മനുഷ്യൻ കുതിരകളുടെ നിയന്ത്രണം ഏറ്റെടുത്തു. കുതിരവണ്ടി ഒന്ന് കുലുങ്ങിച്ചാടി മുന്നോട്ട് നീങ്ങി. ആരോ മുൻകൂട്ടി പറഞ്ഞേർപ്പെടുത്തിയതുപോലെയായിരുന്നു ആ കുതിരവണ്ടിക്കാരന്റെ ഓരോ പ്രവൃത്തികളുമെന്ന് ജെറിക്ക് തോന്നി. അത് അദ്ദേഹത്തിൽ അല്പം വിസ്മയം ജനിപ്പിക്കുകയും ചെയ്തു. എങ്ങോട്ടാണ് യാത്രയെന്ന് മനസ്സിലായില്ലെങ്കിലും പുറത്തെ കഠിനമായ തണുപ്പിൽ നിന്ന് തൽക്കാലം രക്ഷ നേടാൻ കഴിഞ്ഞതിൽ ജെറിക്ക് അല്പം ആശ്വാസം തോന്നി. വീതി കുറഞ്ഞ ചെറിയ നാട്ടുവഴിയിലൂടെ കുതിരവണ്ടി മുന്നോട്ട് പാഞ്ഞുകൊണ്ടിരുന്നു. അതൊരു പഴയ കുതിരവണ്ടിയായിരുന്നു. ഏറെ നാളായി എണ്ണയുടെ ഉപയോഗമില്ലെന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ കുതിരവണ്ടിയുടെ ചക്രങ്ങൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടിരുന്നു. വണ്ടിയുടെ ഇരുവശങ്ങളിലും ഘടിപ്പിച്ച തകരവിളക്കുകൾ ഇളകിയാടുന്നുണ്ടായിരുന്നു. മണികിലുക്കി പായുന്ന കുതിരകളുടെ താളാത്മകമായ കുളമ്പടിയൊച്ചകൾ ജെറിയെ മറ്റേതോ ലോകത്തേക്ക് ഒരു നിമിഷം കൂട്ടിക്കൊണ്ടുപോയി. മോട്ടോർ വാഹനങ്ങളുടെ പതിവ് ശബ്ദങ്ങളിൽ നിന്നും വ്യത്യസ്തമായ കുളമ്പടി ശബ്ദം മധ്യകാല യൂറോപ്പിനെയാണ് ഓർമ്മപ്പെടുത്തിയത്. ചക്രവർത്തിമാർ മുതൽ നാട്ടുരാജാക്കന്മാരും ഇടപ്രഭുക്കന്മാരും തുടങ്ങി അവരവരുടെ പദവിക്കും അന്തസ്സിനും ചേരും വിധമുള്ള കുതിരവണ്ടികളിൽ സവാരി ചെയ്ത ചരിത്രം. മോട്ടോർ വാഹനങ്ങളുടെ ഈ മാറിയ കാലത്തും ഇവിടങ്ങളിൽ കുതിരവണ്ടികളുടെ സാന്നിധ്യം ജെറിയെ ഒന്ന് അത്ഭുതപ്പെടുത്തി. ഉൾവശം ചെമ്മരിയാടിന്റെ രോമങ്ങളാൽ നിർമ്മിച്ചിരുന്നത് കൊണ്ട് തന്നെ പുറത്തെ തണുപ്പിനെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ അത് പ്രാപ്തമായിരുന്നു. കുറ്റിക്കാടുകൾ നിറഞ്ഞ ചെമ്മൺ പാതയിലൂടെ വളഞ്ഞും പുളഞ്ഞും കിടക്കുന്ന വഴികളിലൂടെ ഏതാണ്ട് അരമണിക്കൂറോളം കുതിരവണ്ടി യാത്ര ചെയ്തു കാണും. കുതിരക്കാരന്റെ ഉച്ചത്തിലുള്ള നിർദ്ദേശം അനുസരിച്ചെന്ന പോലെ ഒരു കുലുക്കത്തോടെ കുതിരകളും വണ്ടിയും നിന്നു. ജെറി വണ്ടിയുടെ ജാലകത്തിലൂടെ ആകാംക്ഷയോടെ പുറത്തേക്ക് നോക്കി. കാഴ്ചകളൊന്നും വ്യക്തമല്ലെങ്കിലും അല്പം വെളിച്ചമുള്ള ഒരു ചെറു കെട്ടിടത്തിന് മുന്നിലാണ് വണ്ടി നിൽക്കുന്നതെന്ന് ജെറിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ വാതിൽ തുറന്ന് വണ്ടിക്കാരൻ ജെറിയെ പുറത്തേക്കിറങ്ങാൻ ക്ഷണിച്ചു. പുറത്തിറങ്ങിയപ്പോൾ മുന്നിലുള്ളത് ഒരു പഴയ മാതൃകയിലുള്ള കെട്ടിടമാണെന്ന് കണ്ടു. കരിങ്കല്ലും തടിയും ചില്ലുമൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പഴയ യൂറോപ്യൻ മാതൃകയിലുള്ള ഒരു ചെറുകെട്ടിടം. ഇതിന് സമാനമായി ഊട്ടിയിലും മറ്റും ചില കെട്ടിടങ്ങൾ കണ്ടിട്ടുള്ളതായി ജെറി ഓർമ്മിച്ചു. ഇങ്ങനെ അല്ലെങ്കിൽ കൂടി ഏതാണ്ട് സാമ്യമുള്ള തരം ചില കെട്ടിടങ്ങൾ ഫോർട്ട് കൊച്ചി പരിസരത്തുമുണ്ട്. ഒരുപക്ഷെ ഇതൊരു സത്രമായിരിക്കാനുള്ള സാധ്യതയുണ്ട്. കെട്ടിടത്തിന്റെ ജനാലകൾ മഞ്ഞു മൂടിയ നിലയിലായിരുന്നു. കെട്ടിടത്തിന് ചുറ്റും തടി കൊണ്ട് നിർമ്മിച്ച വേലി കെട്ടി തിരിച്ചിരിക്കുന്നു. അകത്ത് വെളിച്ചമുണ്ട്. ഇതിനിടയിൽ വണ്ടിക്കാരൻ തന്റെ ബാഗും സൂട്ട്കേസും എടുത്ത് കെട്ടിടത്തെ ലക്ഷ്യമാക്കി നടന്നു തുടങ്ങിയിരുന്നു. അയാൾ ഉച്ചത്തിൽ ആരോടോ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുമുണ്ടായിരുന്നു. അപ്പോഴേക്കും കെട്ടിടത്തിന്റെ പ്രധാന വാതിൽ തുറന്ന് പ്രായം ചെന്ന ഒരു മനുഷ്യൻ കയ്യിലൊരു റാന്തൽ വിളക്കും തൂക്കി പുറത്തേക്ക് വന്നു. അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിച്ചുറപ്പിച്ചതുപോലെ വണ്ടിക്കാരൻ എന്റെ ലഗേജ് കെട്ടിടത്തിന്റെ സ്വീകരണ മുറിയുടെ മൂലയിൽ ഇറക്കി വെച്ചു. കെട്ടിട ഉടമ നൽകിയ ചില നാണയത്തൊട്ടുകൾ ഭവ്യതയോടെ കൈപ്പറ്റിയ ശേഷം കൃതാർത്ഥതയോടെ എന്നെ നോക്കി മുൻപ് കാണിച്ചതുപോലെ തന്നെ തന്റെ തൊപ്പിയൂരി ജെറിയെ വണങ്ങിയിട്ട് കുതിരക്കാരൻ പുറത്തേക്ക് പോയി. കെട്ടിട ഉടമയായ വൃദ്ധൻ മുൻവശത്തെ വാതിൽ പൂട്ടി തഴുതിടുമ്പോഴേക്കും കുതിരവണ്ടി അകന്നു പോകുന്ന ശബ്ദവും കേട്ടു. വിശാലമായ ആ സന്ദർശക മുറിയിൽ ഏതാനും പഴയ മാതൃകയിലുള്ള ഫർണിച്ചറുകൾ വൃത്തിയായി അടുക്കിയിട്ടിരിക്കുന്നു. ഉടമ ഒരു സോഫ ചൂണ്ടിക്കാട്ടി ജെറിയോട് ഇരിക്കുവാൻ പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. ആ മുറിയുടെ മൂലയിലും ഒരു വലിയ ചെമ്മിനി പ്രകാശിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ മുറിയിൽ തണുപ്പ് നന്നേ കുറഞ്ഞിട്ട് വളരെ നല്ല കാലാവസ്ഥയായിരുന്നു. ചിമ്മിനിക്കൊള്ളിൽ വിറക് കൊള്ളികൾ ചുവന്ന നിറത്തിൽ തീ ജ്വലിപ്പിച്ചുകൊണ്ടിരുന്നു. ജെറി മുറിയാകെ ഒന്ന് നോക്കി. ചുവരുകളിൽ വിവിധ തരം മൃഗങ്ങളുടെ തോലുകളും മാനിന്റെ കൊമ്പുകളും ഒക്കെ ചേർത്ത് അലങ്കരിച്ചിരിക്കുന്നു. പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രാജാക്കന്മാരുടേതെന്ന് തോന്നിപ്പിക്കുന്ന ചില ചുവർച്ചിത്രങ്ങളും അലങ്കാരങ്ങൾക്ക് മോടി കൂട്ടിയിരുന്നു. മൊത്തത്തിൽ ആ മുറിക്ക് ഒരു പഴമയുടെ അന്തരീക്ഷമായിരുന്നു. മൃഗക്കൊഴുപ്പിന്റെ രൂക്ഷമായ ഗന്ധം ആ മുറിയിൽ തങ്ങി നിന്നിരുന്നു. വെറുതെ വാച്ചിൽ നോക്കിയപ്പോൾ നാലു മണി കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ അകത്തുപോയ കെട്ടിട ഉടമ കയ്യിലൊരു കാപ്പിക്കോപ്പയുമായി തിരികെ വന്നു. ആവി പറക്കുന്ന ചൂട് കാപ്പി അടങ്ങിയ കോപ്പ അയാൾ ജെറിക്ക് നേരെ നീട്ടി. അത് വാങ്ങി ജെറി ആർത്തിയോടെ ഒരു ഇറക്ക് കുടിച്ചു. എന്തൊരാശ്വാസം! അല്പം ചൂട് ഉള്ളിലേക്ക് ചെന്നപ്പോൾ ജെറിക്ക് എന്തെന്നില്ലാത്തൊരു ഉന്മേഷം തോന്നി. അത് നോക്കി മന്ദഹസിച്ചുകൊണ്ട് വൃദ്ധൻ നിൽക്കെ അകത്തെ മുറിയിൽ നിന്ന് അയാളുടെ അതേ പ്രായത്തിലുള്ള ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. അവരുടെ കയ്യിൽ രണ്ട് പാത്രങ്ങളുണ്ടായിരുന്നു. അടുത്ത് കിടന്ന മേശമേൽ പാത്രങ്ങൾ വെച്ച ശേഷം അവർ ഒരു തടിച്ച മെഴുകുതിരി തെളിയിച്ചു. താങ്കൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും വൃദ്ധൻ ഇംഗ്ലീഷിൽ ചോദിച്ചത് തെല്ലൊന്നുമല്ല ജെറിയെ സന്തോഷിപ്പിച്ചത്. ഈശ്വര, നിനക്ക് സ്തുതി. ജെറി ഉള്ളിൽ ദൈവത്തിന് നന്ദി പറഞ്ഞു. അതോടെ ജെറി കൂടുതൽ ഊർജ്ജസ്വലനാകുകയും ചെയ്തു. പ്രതീക്ഷിക്കാതെ ഒരു വലിയ കടമ്പ കടന്നു കിട്ടിയ സന്തോഷം. ഇപ്പോൾ ബുക്കാറസ്റ്റിൽ നിന്നാണ് താൻ വരുന്നതെന്നും തന്റെ സ്ഥലം ഇന്ത്യയാണെന്നും ആവേശത്തോടെ ജെറി പറഞ്ഞു വെച്ചു. താനൊരു ടൂറിസ്റ്റാണെന്ന് വെളിപ്പെടുത്തിയപ്പോൾ വൃദ്ധൻ സന്തോഷം കൊണ്ട് ചിരിച്ചു. ഇവിടെ ടൂറിസ്റ്റുകൾ ധാരാളം എത്താറുണ്ടെന്നും കഴിഞ്ഞ ആഴ്ചയിൽ ജർമ്മനിയിൽ നിന്നുള്ള ഒരു സംഘം തന്റെ ആതിഥ്യം സ്വീകരിച്ച് ഇവിടെ താമസിച്ചിരുന്നുവെന്നും വൃദ്ധൻ വെളിപ്പെടുത്തി. എത്രനാൾ താങ്കൾ ഇവിടെ ഉണ്ടാകും? ആകാംക്ഷയോടെ അയാൾ ചോദിച്ചു. ഒരാഴ്ചക്കാലമെങ്കിലും താനിവിടെ ഉണ്ടാകുമെന്ന് മറുപടി പറഞ്ഞപ്പോൾ ആ മനുഷ്യന്റെ മുഖം കൂടുതൽ പ്രകാശമാനമായി. സന്തോഷം മറച്ചുവെക്കാതെ അയാൾ ആ സ്ത്രീയോട് എന്തെല്ലാമോ ചിലത് പറഞ്ഞു. അവരും സന്തോഷവതിയായതുപോലെ പെട്ടെന്ന് നടന്ന് ഉള്ളിലേക്ക് പോയി. വൃദ്ധൻ ജെറിയെ മേശക്കരികിലേക്ക് ക്ഷണിച്ചു. പിന്നീട് അകത്തേക്ക് പോയി. ഒറ്റയ്ക്കായപ്പോൾ ജെറി വെറുതെ എഴുന്നേറ്റ് ജനാലക്കരികിലേക്ക് ചെന്ന് കൈപ്പടം കൊണ്ട് ചില്ല് തുടച്ച് പുറത്തേക്ക് നോക്കി. ഒരു നിമിഷം ജെറി ഞെട്ടിത്തെറിച്ച് പിന്നിലേക്ക് മാറി. ഇരുളിൽ രണ്ട് തീക്കണ്ണുകൾ തിളങ്ങുന്നു. ജെറി സൂക്ഷിച്ചു നോക്കി. അതെ, ജ്വലിക്കുന്ന രണ്ട് ചുവന്ന കണ്ണുകൾ തന്നെ സൂക്ഷിച്ചു നോക്കുന്നതും കൂർത്ത പല്ലുകൾ പുറത്തേക്ക് കാണിച്ച് നാവു നീട്ടുന്നതും ജെറി ഞെട്ടലോടെ കണ്ടു.